السلام عليكم ورحمة الله أيها الطلاب الأحباء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പത്താം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളായിക്കൊണ്ട് നമ്മൾ നമ്മുടെ രണ്ടാമത്തെ പാഠഭാഗമായിട്ടുള്ള ഉർഫത്തിൽ ആറ എന്ന് പറയുന്ന പാഠഭാഗമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ആ ഒരു പാഠഭാഗത്തിന് ശേഷം വരുന്ന കുറച്ച് ആക്ടിവിറ്റീസുകളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇൻഷാ അല്ലാ ഇന്ന് നമുക്കതിൻ്റെ ബാക്കി ഭാഗം നോക്കാം. നോക്കൂ, നുറാജിഉ നസ്സ വനുഇദ്ദു മുദക്കിറത്തൻ അൻ തഗയ്യുറിൽ മുനാഖ്. നുറാജിഉ നസ്സ, ആ ഒരു പാഠഭാഗത്തിലേക്ക് മടങ്ങുവാനാണ്. വനുഇദ്ദു എന്നിട്ട് നമുക്ക് തയ്യാറാക്കാമെന്നാണ്. മുദക്കിറത്തൻ എന്താണ് തയ്യാറാക്കേണ്ടത്? ഒരു കുറിപ്പ് തയ്യാറാക്കുവാനാണ്. അൻ തഗയ്യുറാത്തിൽ മുനാഖ്, കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യത്യാസത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുവാനാണ് കേട്ടോ. ആ ഒരു പാഠഭാഗത്തെ ബേസ് ചെയ്തുകൊണ്ട് വേണം തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. എന്തൊക്കെയാണ് നമുക്ക് ആ ഒരു കുറിപ്പിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത് ഒന്ന് പറഞ്ഞു നോക്കൂ നിങ്ങൾ. നമുക്ക് എന്താണ് കാലാവസ്ഥാ വ്യതിയാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറയാം അല്ലേ? അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതുകൊണ്ട് എന്തെല്ലാം പ്രയാസങ്ങളാണ്, എന്തെല്ലാം ദുരിതങ്ങളാണ് ഇന്ന് നമ്മുടെ ആ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ അതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു കുറിപ്പിൽ ഉൾക്കൊള്ളിക്കാവുന്നതാണ് കേട്ടോ. ഇൻഷാല്ലാ ടീച്ചർ അതിൻ്റെ ഒരു ചെറിയൊരു മോഡൽ ഇവിടെ കൊടുക്കുന്നുണ്ട്, നമുക്ക് നോക്കാം എങ്ങനെയാണ് അത് എഴുതേണ്ടത് എന്ന്. നോക്കൂ, തഗയ്യുറുൽ മുനാഖി ഹുവ മിൻ അക്ബരിൽ മശാക്കിൽ അല്ലത്തി തുവാജിഹുൽ ആലമുൽ യൗമ. എന്താണ് പറയുന്നത്? തഗയ്യുറുൽ മുനാഖ്, കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത് ഹുവ മിൻ അക്ബറിൽ മഷാക്കിൽ, മുഷ്കിലത്ത് എന്നതിന് ജം ആണ് മഷാക്കിൽ എന്ന് പറയുന്നത്, പ്രോബ്ലംസ് എന്നാണ് കേട്ടോ. അപ്പം ഇവിടെ ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസങ്ങളിൽപ്പെട്ട ഏറ്റവും വലിയ ഒരു പ്രശ്നത്തിൽപ്പെട്ട ഒരു പ്രശ്നമാണ് കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത്. അല്ലത്തി തുവാജിഹു അൽ ആലമുൽ യൗമ, ഇന്ന് ലോകം ഫേസ് ചെയ്യുന്നതായ എന്നാണ് കേട്ടോ. വയഅനി അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തഗയ്യുറു തുഖ്സി, നമ്മുടെ കാലാവസ്ഥ മാറലാണ് അല്ലെങ്കിൽ കാലാവസ്ഥയിലുള്ള മാറ്റമാണ്. ബിശക്കിലിൻ മുസ്തമിറൻ ലിസനവാറ്റിൻ തൊവീല, ദീർഘകാലമായിക്കൊണ്ട് ഇവിടെ തുടർന്നു കൊണ്ടിരിക്കുന്നതായ രൂപത്തിൽ എന്നാണ്. ബിഷക്കിലിൻ രൂപത്തിൽ, മുസ്തമീദിൻ തുടർന്നു കൊണ്ടിരിക്കുന്നതായ, ലിസനവാത്തിൻ തൊവീല, ലിസനവാത്തിൻ തൊവീല എന്ന് പറഞ്ഞാൽ ദീർഘ വർഷങ്ങളായിക്കൊണ്ട് അഥവാ ധാരാളം വർഷങ്ങളായിക്കൊണ്ട് എന്നാണ്. സനത്ത് എന്നതിന് ജം ആണ് സനവാത്ത് എന്ന് പറയുന്നത് കേട്ടോ.
വബിസബബി തസറുഫാത്തിൽ ഇൻസാനി മിത്ല തലവുസിൽ ഹവാഇ വഖത്അൽ അഷ്ജാരി വഇസ്തിഅമാൽ മസാനിഇ ലിൽ വുഖൂദി. എന്താണ് പറയുന്നത്? അതിന് കാരണം എന്താണ്? വബിസബബി കാരണം കൊണ്ട്, തസറുഫാത്തിൽ ഇൻസാൻ മനുഷ്യർ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ മനുഷ്യരുടെ പ്രവൃത്തിയുടെ കാരണമായിക്കൊണ്ട് എന്നാണ്. ഏതുപോലെ? മിസ്ല തലവുസുൽ ഹവാഇ വായു മലിനമാക്കുന്നത് പോലെ, വഖത്അൽ അഷ്ജാർ അതുപോലെ തന്നെ മരങ്ങളൊക്കെ മുറിക്കുന്നത് പോലെ, വ ഇസ്തിഅമാലിൽ മസാനിഅ അതുപോലെ തന്നെ എന്താണ് ഫാക്ടറികളല്ലേ, ഫാക്ടറികളൊക്കെ എന്ത് ചെയ്യുക ഉപയോഗിക്കുന്നത് പോലെ, ലിൽ വുഖൂദി എന്തിനു വേണ്ടിയിട്ട്? ആ കത്തിക്കുവാൻ വേണ്ടിയിട്ട് എന്നാണ്. അപ്പം നമ്മളെന്താണ് ആ വേസ്റ്റുകളും മറ്റും കത്തിക്കുന്ന സമയത്ത് അതിൽ നിന്നും ആ ഉയരുന്ന പുക, അതുപോലെ തന്നെ ഫാക്ടറികളിൽ നിന്നെല്ലാം ഉയരുന്ന ഒരു പുക അതെന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ അന്തരീക്ഷത്തെ വളരെ മോശമായ രീതിയിൽ തന്നെ മലിനമാക്കുന്നുണ്ട് അല്ലേ? അതാണ് അവിടെ പറയുന്നത്. ബദഅത്ത് ദർജത്തു ഹറാറത്തിൽ അർളി ഫിൽ ഇർത്തിഫാ. അതുകൊണ്ട് തന്നെ ബദഅത്ത് തുടങ്ങി ആരംഭിച്ചു, ദർജത്തു ഹറാറത്തിൽ അർളി ഭൂമിയുടെ ആ ഒരു ചൂടിൻ്റെ ആ ഒരു എന്താണ് ദർജ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഗ്രേഡ്, അതായത് അന്തരീക്ഷ താപനില അല്ലെ, ആ ഒരു ചൂടിൻ്റെ അളവ് എന്ത് ചെയ്തിട്ടുണ്ട്? ഫിൽ ഇർത്തിഫായി അത് ഉയരുവാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. ഹാദ ഇത് യുഅദ്ദി അത് നയിക്കുന്നുണ്ട് ഇലാ ലവബാനിൽ ജലീദ്. ലവബാനിൽ ജലീദ് എന്ന് പറഞ്ഞാൽ ശരിക്ക് ഐസുകളൊക്കെ ഉരുക്കി കളയുക എന്നാണ് കേട്ടോ. അതായത് ഐസ് പിടിച്ച പ്രദേശങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഉരുക്കി കളയുന്നുണ്ട് എന്നാണ്. അതായത് മഞ്ഞുമലകൾ അതുപോലെ മഞ്ഞ് മൂടിയ പ്രദേശങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെല്ലാം എന്ത് ചെയ്യുക? ഉരുക്കി കളയുന്നുണ്ട് എന്നാണ് കേട്ടോ. വ ഇർത്തിഫാ അൽ ബിഹാർ, ഇർത്തിഫാ എന്ന് പറഞ്ഞാൽ ഉയരുക എന്നാണ്. അൽ ബിഹാർ സമുദ്രങ്ങൾ കേട്ടോ. വ വുഖൂഇ അതുപോലെ തന്നെ സംഭവിക്കുന്നുണ്ട് കവാരിസ ദുരന്തങ്ങൾ, ദുരിതങ്ങൾ അല്ലേ, ദുരന്തങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്, പ്രകൃതി ദുരന്തങ്ങൾ. ഏതുപോലെ? മിസ്ലൽ ഫൈലോനാറ്റി ആ വെള്ളപ്പൊക്കങ്ങൾ, പ്രളയങ്ങൾ പോലെ, വൽ ഹറായിഖി അതുപോലെ തന്നെ കാട്ടുതീ പോലെ, ഇങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ ഇവിടെ പ്രകടമാവുകയും അത് സംഭവിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. ലിദാലിക അതുകൊണ്ട് തന്നെ യജിബു അലൈന നമ്മുടെ മേൽ നിർബന്ധമാണ് അന്നുഹാഫിദ അലാ ബീഅത്തിന നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കലും, വനസ്റ അൽ അഷ്ജാറ അതുപോലെ തന്നെ നര മരങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കൽ, മരങ്ങളൊക്കെ കൃഷി ചെയ്തുണ്ടാക്കലും, വനസ്തഖ്ദിമ അത്താഖത്തൻ നളീഫ ലിനഈഷ ഫിൽ ഫി ആലമിൻ സിഹിയിൻ വ ആമിനിൻ. അതുപോലെ തന്നെ വനസ്തഖ്ദിമ അത്താഖത്തൻ നളീഫ, എന്താണ് താഖത്തൻ നളീഫ എന്ന് പറഞ്ഞാൽ വൃത്തിയുള്ളൊരു കഴിവ്, വൃത്തിയുള്ളൊരു ശീലം, അത് നമ്മൾ എന്ത് ചെയ്യണം? ഉണ്ടാക്കിയെടുക്കണം. ലിനഈഷ നമുക്ക് ജീവിക്കുവാൻ വേണ്ടിയിട്ട്, ഫി ആലമിൻ സിഹിയിൻ ഒരു ആരോഗ്യമുള്ള ലോകത്ത്, വ ആമിനിൻ രോഗമൊന്നുമില്ലാതെ നിർഭയരായിക്കൊണ്ട് ഒരു ആരോഗ്യമുള്ള ലോകത്ത് ജീവിക്കുവാൻ വേണ്ടിയിട്ട് എന്നാണ് കേട്ടോ. മനസ്സിലായല്ലോ എങ്ങനെയാണ് കുറിപ്പ് എഴുതേണ്ടത് എന്ന്. അപ്പോൾ ടീച്ചർ അത് നമ്മുടെ പാഠഭാഗവും അതുപോലെ അതിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങൾ അല്ലാത്തതെല്ലാം ആഡ് ചെയ്തിട്ടുണ്ടാക്കിയതാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയല്ല എങ്കിൽ നമ്മുടെ ഒരു പാഠഭാഗത്തിൽ അതിൽ ഓരോരുത്തരും പറയുന്ന ഡയലോഗുകളൊക്കെ ഉണ്ടല്ലോ, അവർ പറയുന്ന മറുപടികളൊക്കെ, അതൊക്കെ കൂട്ടിച്ചേർത്തിട്ട് നിങ്ങൾക്ക് കുറിപ്പുകളാക്കി മാറ്റാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. എന്താണ് അടുത്ത തദ്രീബാത്ത് കൊടുത്തിട്ടുള്ളത് എന്ന് നോക്കൂ. നുറാജിഉ നസ്സ വനക്തശിഫു അസ്മാ അൽ മുഷാരിക്കീന ഫി ഉർഫത്തിൽ ആറാ. നുറാജിഉ നസ്സ, നമുക്ക് ആ ഒരു പാഠഭാഗത്തിലേക്ക് മടങ്ങാമെന്നാണ്. വനക്തശിഫു എന്നിട്ട് നമുക്ക് കണ്ടെത്താം. അസ്മാ അൽ മുഷാരിക്കീൻ, അസ്മാ അൽ മുഷാരിക്കീൻ എന്ന് പറഞ്ഞാൽ പങ്കെടുത്തതായ, പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളതായ ആളുകളുടെ പേരുകൾ. ഫി ഉർഫത്തിൽ ആറാ, ആ ഉർഫത്തിൽ ആറാ എന്ന് പറയുന്ന ആ ഒരു ചർച്ച അല്ല ഒരു ചർച്ചാ വേദിയിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളുടെ പേരുകൾ അതാരൊക്കെയാണ് എന്ന് എഴുതുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത് കേട്ടോ. നോക്കൂ, ആരൊക്കെ ഉണ്ടായിരുന്നു അതിൽ? ഒന്നാമത്തത് അവിടെ കൊടുത്തിട്ടുണ്ട് അദ്ദക്തൂറ മുന്ന മറിയം. അവരാരായിരുന്നു? നാഷിദത്തുൻ ബി ഇയ, അല്ലൊരു പരിസ്ഥിതി പ്രവർത്തകയായിരുന്നു. പിന്നെ ആരൊക്കെയായിരുന്നു അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്? അൽ ഉസ്താദ റന കരീമ, അല്ലെ, പ്രൊഫസർ റന കരീമ ഉണ്ടായിരുന്നു. അവരാരായിരുന്നു? ബാഹിസാഫി തഅസീറാത്തി തഗയ്യുറുൽ മുനാഖ്, അല്ലെ, കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ചൊക്കെ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നതായ ഒരു പ്രൊഫസറാണ് ആര്? റന കരീമ. പിന്നെ ആരായിരുന്നു ഉണ്ടായിരുന്നത്? അദ്ദക്തൂർ ജോൺ ജോസഫ്, അല്ലെ, അദ്ദേഹം ആരായിരുന്നു? റഈസ് ഖിസ്മുൽ ജഗ്രാഫിയ ഫി ജാമിഅത്തി ഉലൂം, അല്ലെ, സയൻസ് യൂണിവേഴ്സിറ്റിയിലെ ആ ഒരു ജോഗ്രഫി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റഈസാണ്, അതിൻ്റെ ഹെഡാണ് അദ്ദേഹം. അപ്പോൾ ഇവരായിരുന്നു ആ ഒരു ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് നിങ്ങളവിടെ എഴുതേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ബാക്കി ഭാഗം നോക്കാം. നോക്കൂ, നഖ്റഉ വനഫ്ഹമു, നമുക്ക് വായിക്കാം മനസ്സിലാക്കാം എന്നാണ്. അപ്പോൾ അവിടെ നമുക്കൊരു ടി വിയിൽ ഇങ്ങനെ ഒരു ന്യൂസ് കാണാൻ പറ്റുന്നുണ്ട്. എന്താണത് പറയുന്നത് എന്ന് നോക്കൂ. തഹ്ലീറിൻ തഹ്ലീറുൻ ആജിൽ, എന്താണ്? അടിയന്തര മുന്നറിയിപ്പ് എന്നാണ് കേട്ടോ. തഹ്ലീറുൻ ആജിൽ എന്ന് പറഞ്ഞാൽ അടിയന്തര മുന്നറിയിപ്പ് എന്നാണ്. തുവജ്ജിഹു അൽ ഹുക്കൂമ ഇലാ സുക്കാനിൽ മനാതിഖ് സാഹിലിയ തഹ്ലീറൻ മിൻ ഹുതൂലിൽ അംതാരിൽ അസീറ വദാലിക ഇബ്തിദാഅ മിൻ മസാഇൽ യൗമി വനർജു മിനൽ ജമീ അഖ്ദൽ ഹീത. എന്താണ് പറയുന്നത്? തുവജ്ജിഹുൽ ഹുക്കൂമ, ഗവൺമെൻറ് നൽകുന്നുണ്ട്, ഇലാ സുക്കാനി മനാതിഖ് ഷാഹിലിയ, അതായത് ആ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നതായിട്ടുള്ള ആളുകൾക്ക്, ഇലാ സുക്കാൻ താമസക്കാരായിട്ടുള്ള ആളുകൾക്ക്, അൽ മനാതിഖ് ഷാഹിലിയ തീരപ്രദേശങ്ങളിൽ നിന്നാണ് കേട്ടോ. തഹ്ലീറൻ എന്താണ് നൽകുന്നത്? ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. മിൻ ഹുത്തൂലി അംതോരിൻ അസീസ, ധാരാളമായിക്കൊണ്ട് മഴ പെയ്യുമെന്നതിനെ കുറിച്ച് എന്നാണ്. അതാലിക അത് ഇബ്തിദാഅ മിൻ മസാഇൽ യൗമി, ഇന്ന് വൈകിട്ടാണ് ആരംഭിക്കുന്നത്. അപ്പം ഇന്ന് വൈകിട്ട് എന്താണ്? ശക്തമായ മഴ പെയ്യുവാൻ സാധ്യതയുണ്ട് എന്ന് ആ ഗവൺമെൻറ് എന്ത് ചെയ്യാണ്? തീരപ്രദേശങ്ങളിൽ ജീവിക്കുന്നതായ ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയാണ് എന്നാണ് കേട്ടോ. വനർജു മിന്നൽ ജമീഇ, അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളിൽ നിന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, മുഴുവൻ ആളുകളോട് ഞങ്ങൾ നിർദ്ദേശിക്കുന്നത് എന്താണ്? അഹ്ദിൽ ഹീത്തോ, ജാഗ്രത പാലിക്കണമെന്നാണ് ഞങ്ങൾ നിർദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാ ആളുകളും ജാഗ്രത പാലിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ്. അപ്പോൾ അതാണ് അവിടെ അവിടെ കൊടുത്തിട്ടുള്ളതായ ആ ഒരു മുന്നറിയിപ്പ് കേട്ടോ. നിങ്ങൾക്ക് അഖ്ബാറുൻ ആജില, എന്താണ് അഖ്ബാറുൻ ആജില എന്ന് പറഞ്ഞാൽ? നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് അഖ്ബാറുൻ ആജില? ബ്രേക്കിംഗ് ന്യൂസ് എന്നാണ്. അപ്പോൾ നമ്മളിങ്ങനെ ടി വിയിലൊക്കെ ന്യൂസ് കാണുന്ന സമയത്ത് നമുക്ക് താഴെ കൂടെ ഇങ്ങനെ ചില ബ്രേക്കിംഗ് ന്യൂസുകൾ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും അല്ലേ? അപ്പോൾ അതുപോലെ ന്യൂസ് താഴെ കൊടുത്തിട്ടുണ്ട്. എന്താണ് കൊടുത്തിട്ടുള്ളത്? അൽ ഫൈലോനാത്തു തഖ്തുലുൽ മിആതി ഫി കേരള. കേരളത്തിൽ എന്ത് ചെയ്യുന്നു? പ്രളയങ്ങൾ അത് നൂറുകണക്കിന് ആളുകൾ കൊന്നൊടുക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് നൂറുകണക്കിന് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രളയത്തിൽ കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നുണ്ട് എന്നാണ് കേട്ടോ. അപ്പോൾ ഇനിയാണ് നിങ്ങൾക്കുള്ള ആക്ടിവിറ്റി വരുന്നത്. അതായത് നമ്മൾ ആ ഒരു ന്യൂസ് വായിച്ചല്ലോ, അപ്പോൾ ആ ഒരു ന്യൂസ് വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നൊയ്ദു നമുക്ക് തയ്യാറാക്കാമെന്നാണ്. തഹ്ലീറൻ ജാഗ്രതാ നിർദ്ദേശം തയ്യാറാക്കുവാനാണ്. ലിസുക്കാനി സവാഹിലി തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നതായ ആളുകൾക്കും വസ്വയ്യാദിൽ അസ്മാക്ക് അതുപോലെ തന്നെ മത്സ്യങ്ങളെ പിടിക്കുന്ന അല്ലെ മത്സ്യബന്ധനം നടത്തുന്നതായ ആളുകൾക്കും മിൻ ഹൈജാനിൽ ബഹർ കടൽ പ്രക്ഷോഭമാകുന്നതിനെ കുറിച്ച് എന്നാണ് കേട്ടോ. കടൽ പ്രക്ഷോഭമാകുമെന്ന് പറഞ്ഞാൽ എന്താ? കടലിൽ വലിയ തിരമാലകളൊക്കെ വന്ന് മത്സ്യബന്ധനത്തിനൊക്കെ പോകാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ആയിത്തീരുക അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ജാഗ്രതാ നിർദ്ദേശം നൽകിക്കൊണ്ടുള്ള ആ ഒരു നിർദ്ദേശങ്ങൾ നിങ്ങൾ തയ്യാറാക്കുവാനാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാം? ടീച്ചർ ഇവിടെ മൂന്ന് ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. നോക്കൂ. യുൻസഹു സുക്കാനുൽ മനാദിഖ് ഷാഹിലിയ ബി അദമിൽ ഇഖ്തിറാബ് മിനൽ ബഹർ. എന്താണ് പറയുന്നത്? തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നതായ ആളുകളോട് നിർദ്ദേശിക്കുന്നത് എന്താണ്? ബി അദമിൽ ഇഖ്തിറാബ് മിനൽ ബഹർ, കടലിൻ്റെ അരികിലേക്ക് അല്ലെ കടലിലേക്ക് പോകരുത് എന്നാണ്. പിന്നെ രണ്ടാമത്തെ നോക്ക്, യുംനഉ നുസൂലുൽ ബഹറ വസ്വയ്യാദീന ഇലാ ബഹരിൻ ഹത്താ യസ്തഖിറൽ ജവ്വു. അന്തരീക്ഷം ശാന്തമാകുന്നത് വരെ മീൻപിടുത്തക്കാരായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ കടലിൽ പോകുന്ന ആളുകളുമൊന്നും കടലിലേക്ക് ഇറങ്ങരുത് എന്നാണ്. മൂന്നാമത്തെ നോക്കൂ, യുഫല്ലലു ഇബ്ഖാഉൽ ഖവാരിബി ഫിൽ മറാഫിഇ വതസ്ബീതുഹാ ബിശക്ലിൻ ആമിനിൻ. ബോട്ടുകളും തോണികളും അത് ഘടിപ്പിച്ചിടുന്ന ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, അതിനാണ് മറാഫി എന്ന് പറയുന്നത് കേട്ടോ. അതിൽ തന്നെ ബന്ധിപ്പിച്ചിടണം എന്നാണ് അതിന് നല്ല രീതിയിൽ അതിൽ സുരക്ഷിതമാക്കി നിർത്തുകയും വേണമെന്നാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ജാഗ്രത നിർദ്ദേശമാണ് ടീച്ചർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രൂപത്തിലുള്ള നിർദ്ദേശങ്ങളാണ് നിങ്ങൾ തയ്യാറാക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. നൊയ്ദു അൽ അഖ്ബാർ അൽ ആജില. നൊയ്ദു നമുക്ക് തയ്യാറാക്കാമെന്നാണ്. അൽ അഖ്ബാർ അൽ ആജില ബ്രേക്കിംഗ് ന്യൂസുകൾ തയ്യാറാക്കുവാനാണ് കേട്ടോ. ഫിൽ മുനാസബാത്തിൽ ആത്തിയ താഴെ കൊടുത്തിട്ടുള്ളതായ സാഹചര്യങ്ങൾക്ക് യോജിച്ച ബ്രേക്കിംഗ് ന്യൂസുകൾ തയ്യാറാക്കുവാനാണ്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളതായ ആ ഒരു സാഹചര്യങ്ങൾ എന്ന്. ബിദായത്തു അൽ ഇഖ്തിബാറാത്തിൻ നിഹായിയ അൽ ആമ, നമ്മുടെ സ്കൂളിലെ ആ ഒരു ഫൈനൽ എക്സാം ഉണ്ടല്ലോ, അതായത് ആനുവൽ എക്സാം, അത് ആ തുടങ്ങുകയാണ്. അതിൻ്റെ ആ തുടക്കത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് അറിയിക്കുന്ന ബ്രേക്കിംഗ് ന്യൂസ് വേണം. അതോടൊപ്പം തന്നെ ബിദായത്തു അൽ മെഹർജാൻ അൽ മദ്രസി വ മക്കാനുഹു, നമ്മുടെ സ്കൂളിലെ സാഹിത്യോത്സവം അല്ലെങ്കിൽ കലോത്സവം അതിനെക്കുറിച്ച്, അതുപോലെ തന്നെ അത് നടക്കുന്ന സ്ഥലത്തെക്കുറിച്ചൊക്കെ അറിയിച്ചു കൊണ്ടുള്ളതായ ബ്രേക്കിംഗ് ന്യൂസ് വേണം. അതുപോലെ റുഅ്യത്തു ഹിലാൽ റമദാൻ, റമദാൻ മാസത്തിലെ ആ ഒരു മാസപ്പിറവി കണ്ടതിനെക്കുറിച്ചുള്ളതായ ആ ഒരു ബ്രേക്കിംഗ് ന്യൂസ്. അപ്പോൾ ഈ മൂന്ന് ബ്രേക്കിംഗ് ന്യൂസുകളാണ് നിങ്ങൾ തയ്യാറാക്കേണ്ടത്. ടീച്ചർ അതിലെ ഓരോ സാഹചര്യത്തിനും പറ്റിയിട്ടുള്ളതായ ഓരോ ബ്രേക്കിംഗ് ന്യൂസുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, ബദഅത്തിൽ യൗം അൽ ഇഖ്തിബാറാത്തുൻ നിഹായിയ ഫി ജമീ അൽ മദാരിസ്, എല്ലാ സ്കൂളുകളിലും ഇന്ന് ആ ഒരു ആനുവൽ എക്സാം അല്ലെ കൊല്ല പരീക്ഷ ആരംഭിച്ചു എന്നാണ്. ആജിൽ, ആജിൽ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കൂ അല്ലെങ്കിൽ ജാഗ്രത പാലിക്കൂ എന്നാണ് കേട്ടോ. എന്താണ് ബദ അൽ യൗം അൽ മിഹർജാൽ മദ്രസി ഫി മദ്രസത്തി, പിന്നെ നിങ്ങളുടെ സ്കൂളിൻ്റെ പേരാണ് അവിടെ കൊടുക്കേണ്ടത് കേട്ടോ. അതാണ് ടീച്ചറുടെ ഇസ്മുൽ മദ്രസ എന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ അത് എഴുതാം? ബദ അൽ യൗം ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ആരംഭിച്ചിട്ടുണ്ട്. അൽ മെഹർജ അൽ മദ്രസി എന്താണ് സ്കൂൾ കലോത്സവം, ഫി മദ്രസത്തി സ്കൂളിലെ, പിന്നെ അവിടെ നിങ്ങളുടെ സ്കൂളിൻ്റെ പേര് കൊടുത്താൽ മതി. ഒന്നാമത്തെ ന്യൂസ് എന്താണ് കൊടുത്തിട്ടുള്ളതെന്ന് നോക്കൂ. സബത്തത്ത് റുഅ്യത്തു ഹിലാൽ റമലാൻ, റമലാൻ മാസപ്പിറവി അത് കണ്ടു എന്നാണ്, അതായത് കണ്ടതായി സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഒദൻ അവ്വലു റമലാൻ, അതുകൊണ്ട് തന്നെ നാളെ റമലാൻ ഒന്നായിരിക്കുമെന്നാണ് കേട്ടോ. അപ്പോൾ ഈ രൂപത്തിലാണ് നിങ്ങളൊരു ബ്രേക്കിംഗ് ന്യൂസുകൾ തയ്യാറാക്കേണ്ടത്. ഇൻഷാ അല്ലാ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു ഉർഫത്തിൽ ആറ എന്ന് പറയുന്ന പാഠഭാഗവും അതിനെ തുടർന്ന് വന്നിട്ടുണ്ടായിരുന്നതായ അൻഷിതകളെ അല്ലെ അതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.